UDF Kadannappally Panapuzha panchayat ജനപ്രതിനിധികൾക്ക് കൈതപ്രം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൈതപ്രത്ത് സ്വീകരണം നൽകി. MP Rajmohan Unnithan ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്തെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുന്ന നയമാണ് നരേന്ദ്രമോദി സർക്കാർ നടപ്പിൽ വരുത്തുന്നത്. ആയുധ പരിശീലനത്തിലൂടെ വളർന്നുവന്ന രാഷ്ട്രപതി രാംനാഥ് കോവിന്ദും വെങ്കയ്യ നായിഡുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഉൾപ്പെടെയുള്ളവർ രാജ്യത്തെ നശിപ്പിക്കുവാനുള്ള പദ്ധതിയാണ് നടപ്പിൽ വരുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ MP പറഞ്ഞു.
ഒരു കൈയിൽ വെട്ടിത്തിളങ്ങുന്ന വെള്ളിവാളും മറുകൈയിൽ കഠാരയും ദണ്ഡും കൊടുത്ത് ആയുധ പരിശീലനം നടത്തി, പഥസഞ്ചലനം നടത്തി, അതിലൂടെ വളർന്നു വന്ന ഒരാളാണ് ഇന്ത്യയുടെ ഒന്നാമത്തെ പൗരന്റെ കസേരയിരിക്കുന്നത്, രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്. രണ്ടാമത്തെ പൗരൻ നിങ്ങൾക്കറിയാം, വെങ്കയ്യ നായിഡു, അറിയപ്പെടുന്ന RSSകാരൻ. മൂന്നാമത്തെ ആള് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അതും RSSകാരൻ. നാലാമത്തെ ആള് ഇന്ത്യയുടെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള, അതും RSS. ഇന്ത്യയിലെ 29 സംസ്ഥാന ഗവർണർമാർ RSSന്റെ ആജ്ഞാനുവർത്തികൾ, കേരള ഗവർണർ അടക്കം. ഇന്ത്യയിലെ 29 സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് 11ഓളം സംസ്ഥാനങ്ങളിൽ RSSന്റെ മുഖ്യമന്ത്രിമാർ. അപ്പൊ രാഷ്ട്രപതിയുടെ കസേര, ഉപരാഷ്ട്രപതിയുടെ കസേര, പ്രധാനമന്ത്രിയുടെ കസേര, ഭരണഘടനാ സ്ഥാപനങ്ങളായ മുഖ്യമന്ത്രിമാരുടെയും ഗവർണർമാരുടെയും കസേര, ഇതൊക്കെ സ്വായത്തമാക്കി കഴിഞ്ഞു. ഇന്ന് പാർലമെന്റിലുള്ള മൃഗീയമായ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് ഹിന്ദുരാഷ്ട്രവാദത്തിലേക്കുള്ള ചുവടുകൾ നീക്കിക്കഴിഞ്ഞു.
മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയായി ചിത്രീകരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ കേരളത്തിൽ BJPയുമായി കൂട്ടുകൂടുന്ന കാഴ്ചയാണ് കാണുന്നതെന്നും MP പറഞ്ഞു.
ഒരു കാലത്ത് ബംഗാളിൽ രാജപ്രതാപത്തോടുകൂടി കഴിഞ്ഞ ബ്രാഞ്ച് സെക്രട്ടറിമാരും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരും ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരുമാണ് ഒരു കാലത്ത് ചെങ്കൊടി പാറിപ്പറന്ന ഓഫീസുകളിൽ ഇന്ന് കാവിക്കൊടി പാറി പറക്കുന്നു. കോൺഗ്രസ് ആണ് മുഖ്യശത്രു എന്ന് പ്രഖ്യാപിച്ച മാർക്സിസ്റ്റ് ഇന്ന് കോൺഗ്രസിന്റെ കാല് പിടിക്കുന്ന ദയനീയമായ ചിത്രം നമ്മൾ ബംഗാളിൽ കാണുന്നു. ഇപ്പൊ കേരളത്തിൽ അവരുടെ മുഖ്യശത്രു കോൺഗ്രസ് ആണ്. പക്ഷേ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ തരാതരം BJPയുമായി കൂട്ടുകൂടുന്ന മാർക്സിസ്റ്റുകാർ അനതിവിദൂര ഭാവിയിൽ അവർ ദുഃഖിക്കേണ്ടി വരും, ഖേദിക്കേണ്ടി വരും, യാതൊരു തർക്കവുമില്ല.
ചടങ്ങിൽ മനോജ് കൈതപ്രം അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് K Brijesh Kumar മുഖ്യപ്രഭാഷണം നടത്തി. PS Narayanan, MP Damodaran, KKP Balakrishnan, KP Muraleedharan, KP Janardhanan, CV Narayanan, AK Sankaran master തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pilathara.